Jaick C Thomas, B J പിക്കാണ് കോൺഗ്രസിൻ്റെ പട്ടിക നോക്കുമ്പോൾ ഗുണമുണ്ടാകുന്നത്. അത് രാജസ്ഥാനിലൂടെ രാജ്യസഭയിലാണെങ്കിലും പാലക്കാട് വഴി ഇപ്പോൾ വടകരയിലേക്ക് എത്തുമ്പോഴാണെങ്കിലും ഈ തൃശ്ശൂരിലേക്ക് വടകരയിൽ നിന്ന് ആളെത്തുമ്പോഴാണെങ്കിലും ഒക്കെ ബി ജെ പിക്കാണ് ആത്യന്തികമായ നേട്ടമുണ്ടാകുന്നത് എന്ന് കോൺഗ്രസ് പട്ടിക കാണുമ്പോൾ തോന്നുന്നത് വെറുമൊരു തോന്നൽ മാത്രമാണോ ജെയ്ക്ക്?
ഒരു കാരണവശാലുമല്ല. അതിന്റെ പ്രത്യേകതയാണ് ഇതിനോടകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി പട്ടിക. നിങ്ങൾ നിങ്ങൾ തന്നെ നോക്ക്, ആദരണീയനായ കോൺഗ്രസിന്റെ സഹയാത്രികനായി നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നയാൾ അദ്ദേഹം വടകരയിലേക്ക് വരുന്ന പാലക്കാട് എം എൽ എയെ സംബന്ധിച്ച് പ്രതീക്ഷാ നിർഭരമായി പറയുന്നു, അവിടെ ഇടതുപക്ഷത്തെയും ബി ജെ പിയെയും പരാജയപ്പെടുത്താനാണ് അദ്ദേഹം വരുന്നത്. തൃശ്ശൂരേക്ക് വടകരയിലെ പാർലമെന്റ് മെമ്പർ പോകുന്നത് തൃശ്ശൂരിൽ ഇടതുപക്ഷത്തെയും ബി ജെ പിയും പരാജയപ്പെടുത്താനാണ് എന്നുള്ള നിലയിലാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം. നമ്മുടെ മുമ്പിൽ മുൻകാല തെരഞ്ഞെടുപ്പുകളുടെ ചരിത്ര വസ്തുതകൾ പണം വിടർത്തി നിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ വടകര പാർലമെന്റ് മെമ്പർ ഇതേ ആഗ്രഹത്തോടു കൂടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേമത്തേക്ക് പോയതാണ്. നേമത്തേക്ക് പോയി ഈ വടകരയുടെ ഇപ്പോഴത്തെ പാർലമെന്റ് മെമ്പർ അന്ന് പറഞ്ഞിരുന്നത് സി പി എമ്മിനെയും അതേപോലെ തന്നെ ബി ജെ പിയെയും പരാജയപ്പെടുത്തുമെന്നുള്ളതായിരുന്നു. എന്തായിരുന്നു നേമത്തുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ? ഇപ്പോഴത്തെ വടകര പാർലമെന്റ് മെമ്പർ തൃശ്ശൂരിലേക്ക് പലായനം ചെയ്തയാൾ നേമത്ത് പരാജയപ്പെടുന്നതിനും മൂന്നാം സ്ഥാനത്ത് പോകുന്നതിനും നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചു. അവിടെ ബി ജെ പിയും കോൺഗ്രസിനെയും പരാജയപ്പെടുത്തി അന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിജയിച്ചത് ഇടതുപക്ഷമാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. പിന്നെ പാലക്കാട് അംഗം ഇപ്പോൾ വടകരയിലേക്ക് വന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ സഹയാത്രികൻ അദ്ദേഹം ആവേശം കൊള്ളുന്നു. അവിടെ കെ കെ ശൈലജ ടീച്ചർ പരാജയപ്പെടുമെന്നുള്ളതാണ് പറയുന്നത്. നമ്മളുടെ നാട്ടിൽ സ്ഥിരബുദ്ധിക്ക് കോട്ടം വന്നിട്ടില്ലാത്ത കോൺഗ്രസുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനോടകം അംഗീകരിച്ചൊരു വസ്തുതയുണ്ട്. അത് വടകരയുടെ സിറ്റിംഗ് എം പി അദ്ദേഹത്തിന് ആ സീറ്റിൽ മത്സരിക്കാൻ താല്പര്യപ്പെട്ടില്ല എന്നുള്ള മാധ്യമ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ലീഗ് ആ സീറ്റ് ആവശ്യപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ച് മാധ്യമ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അതിന്റെ തുടർച്ചയിൽ ഇപ്പോഴത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വടകര പാർലമെന്റ് വടകര പാർലമെന്റിലേക്ക് മത്സരിക്കാൻ നിയോഗിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ആ സീറ്റിൽ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള വാർത്തകളും പ്രതികരണങ്ങളും നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും ഇപ്പോഴത്തെ വടകരയിലെ എം പിയും ഒക്കെ വടകരയിൽ മത്സരിക്കാൻ പരാജയപ്പെടുന്നത്? അത് വടകരയിൽ ഇടതുപക്ഷ വിജയം സുനിശ്ചിതമാണ് എന്നതിന്റെ ഉറപ്പുകൊണ്ടാണ്. അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രവർത്തകരുടെ മാത്രം നിശ്ചയദാർഢ്യമോ അല്ലെങ്കിൽ അവരുടെ മാത്രം പ്രതീക്ഷയോ അല്ല. മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന വടകരയിലെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും കുടുംബങ്ങളിൽ നിന്നുള്ള സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ, വോട്ടർമാർ, അവർ കെ കെ ശൈലജയുടെയും അതുവഴി ഇടതുപക്ഷത്തിന്റെയും വിജയം ഇതിനോടകം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ സ്വീകരണം വടകര പാർലമെന്റ് വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ മെമ്പർക്ക് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ലഭിച്ച സ്വീകരണം തന്നെ ആബാലവൃദ്ധം ജനങ്ങൾ ഒരു മഹാസമുദ്രമായി മാറുന്ന കാഴ്ചയായിരുന്നു. പിന്നെ ബി ജെ പിയുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി പട്ടിക എന്തുകൊണ്ടാണ് നിങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകാത്തത്? ഇതിനോടകം ആ സ്ഥാനാർത്ഥി പട്ടികയിൽ മൂന്നിലധികം ആളുകളെ സംഭാവന ചെയ്ത ആളാണ്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ആളാരാണ്? കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലയിലെ ഡി സി സിയുടെ നേതാവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്നത്തെ മുഖ്യമന്ത്രിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് നിശ്ചയിച്ചയാളായിരുന്നു. മലപ്പുറം ജില്ലയിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്ന ആളാരാണ്? ലീഗ് വഴി യു ഡി എഫ് രാഷ്ട്രീയം കേരളത്തിന് സംഭാവന ചെയ്ത മുമ്പ് കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവി അലങ്കരിച്ചിരുന്ന അബ്ദുൽ സലാമാണ്.
അതോടൊപ്പം പത്തനംതിട്ട ജില്ലയിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത് ആരാണ്? അത് അറയ്ക്കപ്പറമ്പിൽ കുര്യൻ ആന്റണി എന്ന എ കെ ആന്റണി എന്ന കോൺഗ്രസിന്റെ മുതിർന്ന പ്രവർത്തക സംഘ സമിതിയിലെ ക്ഷണിതാവ്, അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹം അവരുടെ സ്ഥാനാർത്ഥിയായി പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണ്. പത്തനംതിട്ടയിൽ, മലപ്പുറത്ത്, അതോടൊപ്പം കണ്ണൂര് ബി ജെ പിക്ക് കോൺഗ്രസ് സംഭാവന ചെയ്ത കേരളത്തിലെ ആളുകൾ സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിൽ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ കൂടെ ദാ ഇപ്പോൾ ബി ജെ പി പാളയത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇത് കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഗോവയോ ഗുജറാത്തോ മിസോറാമോ മധ്യപ്രദേശോ യു പിയോ കർണാടകയോ ആന്ധ്രയോ കണ്ടുകൊണ്ടല്ല, കേരളത്തിൽ തന്നെ കോൺഗ്രസിന് അസ്പർശ്യതയില്ലാത്ത സംഘമായി ആർ എസ് എസ് സംഘപരിവാർ മാറിയിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ ചിന്തിക്കുന്ന വോട്ടർമാർക്ക് ആർ എസ് എസിന്റെ തന്ത്രങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിന്റെ കേരളീയ ബ്ലോക്ക് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം എന്ന നിശ്ചയദാർഢ്യം ഇതിനോടകം തെരഞ്ഞെടുപ്പിൽ പ്രകടമാണ്. മലപ്പുറം ഉൾപ്പെടെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും ഉണ്ടാകുന്ന അന്യാദൃശ്യമായ ജനമുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ വിജയത്തെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്.
ജെയ്ക്ക്, ഇക്കാര്യത്തിൽ ഇപ്പോൾ സി പി എമ്മിൻ്റെ ചില നേതാക്കളെങ്കിലും ഇന്ന് പറയുന്നത് കേട്ടു, ശ്രീ എം എ ബേബി ഇന്ന് സംസാരിക്കുന്നത് കേട്ടത് B J P Congress deal ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ദേശീയ നേതാവ് ശ്രീ കെ സി വേണുഗോപാലിനെ പോലൊരു നേതാവ് ആലപ്പുഴയിൽ വന്ന് അത് രാജ്യസഭാ സീറ്റിന് എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ എന്നുള്ള നിലയ്ക്കൊരു നിലപാടെടുത്ത് പോവുക, അങ്ങനെ ഒരു സന്ദേശം കൊടുക്കുക എന്നതുണ്ടാകില്ല എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ പാലക്കാട്ടെ ബി ജെ പിയുടെ മനസ്സിലെ ലഡുപൊട്ടൽ പോലും ഇത്തരത്തിലൊരു ഡീലിൻ്റെ ഭാഗമാണ് എന്ന് സംശയിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഡീലുണ്ടോ?
അരിയാഹാരം കഴിക്കുന്ന, ചിന്തിക്കുന്ന ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും മനസ്സിലാക്കപ്പെടുന്ന രണ്ട് ഡീലുകൾ വെളിവാക്കപ്പെട്ട ദിവസമാണ് ഇന്നും ഇന്നലെയുമായിട്ടുള്ള ദിവസങ്ങൾ. ഒന്ന്, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ പ്രതീകമായിട്ടുള്ള രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുന്ന ഘട്ടം. വയനാട് മത്സരിക്കുന്ന ഘട്ടത്തിൽ പ്രസക്തമായി ഇന്ത്യൻ സെക്യുലർ കൂട്ടായ്മ ഉയർത്തിയൊരു ചോദ്യമുണ്ട്. ആരെയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും തോൽപ്പിക്കാൻ ശ്രമിക്കേണ്ടത്? ബി ജെ പി നേതാവായ സ്മൃതി ഇറാനിയാണോ ഇടതുപക്ഷ നേതാവായ ആനി രാജയാണോ രാഹുൽ ഗാന്ധിക്ക് ശത്രു? അവിടെ പറയുന്നു ബി ജെ പി നേതാവായ സ്മൃതി ഇറാനി അല്ല ശത്രു, ഇന്ത്യ ബ്ലോക്കിന്റെ നേതാവായ ഇടതുപക്ഷ കൂട്ടായ്മയുടെ പ്രതീകമായ ആനി രാജയാണ്. രണ്ട്, എ ഐ സി സിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ സി വേണുഗോപാൽ രാജ്യസഭാ അംഗത്വം ഉപേക്ഷിച്ചുകൊണ്ട് ആലപ്പുഴയിലേക്ക് വരുന്നു. അതുവഴി സംഭവിക്കാൻ പോകുന്നത് എന്താണ്? അദ്ദേഹം ആലപ്പുഴയിൽ പരാജയപ്പെടുമെന്നുള്ളതാണ് ആലപ്പുഴയിൽ നിന്നുള്ള ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ആലപ്പുഴയിൽ വിജയിച്ചാലോ അതുവഴി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? രാജ്യസഭയിലേക്ക് ബി ജെ പിക്ക് ഒരു അംഗത്തെ രാജസ്ഥാൻ വഴി സംഭാവന ചെയ്യുന്നു. ഓർമ്മിക്കണം, രാജ്യസഭയിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിന് നാലംഗങ്ങളുടെ കുറവ് മാത്രമാണ്. ബി ജെ പിയുടെ കുറവിനെ പരിഹരിക്കാൻ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ചുമതലയുള്ള എ ഐ സി സി ഭാരവാഹി കൂടിയായിട്ടുള്ള കെ സി വേണുഗോപാൽ പരസ്യ ഡീലിൽ ഏർപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ വസ്തുത എന്താണ്? മൂന്നാമത്തെ വസ്തുത, പാലക്കാട് അംഗം വടകരയിൽ വന്ന് മത്സരിക്കുക വഴി അദ്ദേഹം പരാജയപ്പെടുമെന്നത് സുനിശ്ചിതമാണെങ്കിലും വോട്ട് കച്ചവടത്തിനുള്ള ഡീലിന്റെ ഭാഗമായിട്ട് പറയുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിയെ വിജയിപ്പിക്കാം, പകരം വടകര പാർലമെന്റ് മണ്ഡലത്തിൽ പഴയ വടകര ബേപ്പൂർ മോഡൽ ആവർത്തിച്ചുകൊണ്ട് കെ കെ ശൈലജയും ഇടതുപക്ഷത്തെയും പരാജയപ്പെടുത്താൻ ബി ജെ പിയുടെ വോട്ട് ചോദിച്ചിരിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് ഇന്നും ഇന്നലെയുമായി കേരളത്തിന്റെ, ഇന്ത്യയുടെ മതനിരപേക്ഷ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
യെസ്.